5 ലക്ഷം റുപ്യക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് 2011 മോഡൽ വി ഓപ്ഷൻ വാഹനം വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു കണ്ടീഷനിൽ 5 ലക്ഷം റുപ്യക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് നിങ്ങൾ പറയുന്ന RTO ഓഫീസിലേക്ക് നമ്പറാക്കിയിട്ട് ഈ വാഹനം നിങ്ങൾക്ക് തരാൻ കഴിയും. ഇത് ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. വന്ന അതേ കണ്ടീഷനിലാണ് നമ്മൾ പറഞ്ഞത് 5 ലക്ഷം റുപ്യക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് 1,82,000 കിലോമീറ്ററാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് രണ്ട് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്കിൽ 60% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇത് ടൈപ്പ് 2-ലാണ് വാഹനം കിടക്കുന്നത്. ടൈപ്പ് 4 ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് 4 ആക്കിയിട്ട് നിങ്ങൾക്ക് തരാൻ കഴിയും. അതേപോലെ 2009 മോഡൽ 5 വർഷത്തെ പുതിയ പേപ്പർ എടുത്താണ്ട് കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് 2009 വി ഓപ്ഷനാണ് കേട്ടോ. കേരളത്തിൽ നമ്പർ ആക്കിയിട്ട് 4,80,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. 2,25,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനിൽ വരുന്ന വാഹനമാണ്. ടൈപ്പ് 2-ൽ വന്ന വാഹനമായിരുന്നു. കംപ്ലീറ്റ് ടൈപ്പ് 4-ലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ന്യൂ ബ്രാൻഡ് സീറ്റോറാണ് ചെയ്തിട്ടുള്ളത്. 8 സീറ്റ് വാഹനമാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഭാഗങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു ഫുൾ കോട്ട് പെയിൻറ്റ് അടിച്ച് പക്ക ഫിനിഷിങ്ങിൽ നിർത്തിയൊരു വാഹനമാണ്. വി ഓപ്ഷൻ ആയതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റാറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് AC വരുന്നുണ്ട്, ടച്ച് സ്ക്രീനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 2009-ൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ പെയിൻറ്റ് അടിച്ചുകൊണ്ട് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഓവർ ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓവർ പുട്ടി വർക്കോ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു വാഹനമാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും കംപ്ലീറ്റ് നമ്മൾ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സ്കേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ലൊരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80-70% നാല് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ സീറ്റ് കവേഴ്സൊക്കെ പുതിയത് ചെയ്താണ് കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സീറ്റ് കവേഴ്സൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവറാണ് കേട്ടോ. 8 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഫ്ലഡ് മേജർ കംപ്ലൈൻറ്റുകളില്ലാന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഈ ഒരു സൈഡ് അപ്രോണിൻ്റെ സൈഡും വലിയ വർക്ക് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ട്. വേറെ അപ്രോണിൻ്റെ സൈഡോ ചേസിൻ്റെ ഭാഗത്തേക്കോ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് വർക്ക് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ വാഹനം നമുക്ക് പുതിയ 5 വർഷത്തെ പേപ്പർ എടുത്തിട്ട് 4,80,000 രൂപക്കാണ് ഈ വാഹനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഫിനാൻസ് കാര്യങ്ങളൊന്നും വല്ലാതെ കയറില്ല. ഒരു 2 ലക്ഷം റുപ്യൊക്കെ വേണമെങ്കിൽ ഫിനാൻസ് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ ഇത് 2011 മോഡൽ വന്ന അതേ കണ്ടീഷനിലുള്ള വാഹനമാണ്. ഇത് ടൈപ്പ് 4 ആക്കേണ്ടവർക്ക് ടൈപ്പ് 4 ആക്കിയിട്ട് ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് 7 സീറ്റ് വാഹനമാണ് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്കാ ഷോറൂം കണ്ടീഷനാക്കിയിട്ട് നമുക്ക് 6,20,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം. ഇത് മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, നമുക്ക് ബാക്ക് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കണ്ടീഷൻ തന്നെ വീഡിയോ ഇട്ടത് കേട്ടോ. മെക്കാനിക്കലി നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വാഹനത്തിന് മനസ്സിലാവും. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് മേജർ കംപ്ലൈൻറ്റുകൾ എന്തുണ്ടെങ്കിലും നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനും തരുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ന്യൂ ഷേപ്പിലേക്ക് മാറ്റുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, അതേപോലെ ബോണറ്റ്, ഫെൻഡർ, ഫ്രണ്ട് ബമ്പർ, അതേപോലെ ബാക്ക് ബമ്പർ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് പക്ക ഷോറൂം കണ്ടീഷനാക്കിയിട്ട് നമുക്ക് 6,20,000 രൂപ കിട്ടണം. ഈ വാഹനത്തിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനുണ്ട്. ഇതിൻ്റെ ബോണറ്റ് നമ്മൾ മാറും, അതേപോലെ ഫെൻഡർ മാറും, ഹെഡ്ലൈറ്റ് മാറും, ബമ്പർ മാറും. ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാനാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങൾ, സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യും. ഫുള്ള് പക്ക ഫിനിഷിംഗ് ആക്കിയിട്ട് പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ടാണ് നമ്മൾ ടൈപ്പ് ഫോറിൻ്റെ വർക്ക് എടുക്കട്ടോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും ടൈപ്പ് ഫോർ ആക്കുമ്പോൾ വരുന്ന മാറ്റങ്ങൾ വെച്ചാൽ ടൈലാമ്പ് മാറും, അതേപോലെ ഡിക്കി ഗാർണിഷ് മാറും. ഇതുമൊക്കെ കുറച്ച് ഡെൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും കമ്പനി പെയിൻറ്റ് തന്നെ കൂടുതലുള്ളത്. ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്മേ വല്ലാതെ മെറ്റൽ ബോഡിയുമേ ഏതൊരു ഭാഗത്തും കയറിയില്ല. നമ്മൾ രണ്ടാമത് അടിക്കണം. അപ്പോൾ ഇതുവരെ പുട്ടി വർക്ക് കാര്യങ്ങളൊന്നും കയറാത്തതുകൊണ്ട് നമുക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാരണ്ടിയോടുകൂടി നമുക്ക് അടിക്കാനും കഴിയും കേട്ടോ. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ 5 ലക്ഷം റുപ്യക്ക് ഈ ഒരു കണ്ടീഷനിലാണ് കൊടുക്കുന്നത്. അതല്ല നിങ്ങൾക്ക് സീറ്റ് കവേഴ്സൊക്കെ ചേഞ്ച് ചെയ്ത് പക്ക ഫിനിഷിങ് ആക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ 6,20,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. ഈ വാഹനത്തിൻ്റെ ഡിക്കി ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിക്കി ഗ്ലാസ് ചേഞ്ച് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർക്ക് സംശയങ്ങളുണ്ടാവും, ഡിക്കിമ വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും എടുത്തുക്കണമെന്നുള്ളത്. അങ്ങനെ വർക്ക് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ഒരു ഭാഗത്ത് തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയൊരു തട്ടുണ്ട്, മേജർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഏതൊരു ഭാഗത്തില്ല കേട്ടോ. മോൾ ഭാഗത്തൊന്നുമില്ല കേട്ടോ. അതേപോലെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് മാറിയിട്ടുണ്ട്. 2013 തന്നെയാണ് അതൊക്കെ മാറിയിട്ടുള്ളത് കേട്ടോ. വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെയാണ് ഗ്ലാസ്സുകൾ മാറിയിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ എൻജിൻ ഭാഗം വരുമ്പോഴും എൻജിൻ ഭാഗമൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്. ആ ഫ്രോണ്ട് സൈഡ് ഈ ഒരു സൈഡൊന്നും ഒരു വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടേജ് ഭാഗത്തൊന്നും ഏതൊരു തട്ടുമുട്ടോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ വാഹനം ആവശ്യമുള്ളവർ വിളിച്ചോളി. ഈ വാഹനം നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്ത് പക്ക ഷോറൂം കണ്ടീഷൻ ആക്കിയിട്ട് 6,20,000 രൂപയ്ക്ക് നമുക്ക് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നമുക്കൊരു മാസം ഒന്നര മാസം ടൈം വേണം. അതല്ല നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിൽ വേണ്ടവർക്ക് നമുക്ക് 5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കേരളത്തിൽ നമ്പറാക്കി കൊടുക്കാൻ കഴിയും. മെക്കാനിക്കൽപരമായിട്ട് ഒരു വർക്കും നിങ്ങൾക്ക് എടുക്കാണ്ടാവില്ല, സസ്പെൻഷൻ പരമായിട്ടും ഒരു വർക്കും നിങ്ങൾക്ക് എടുക്കാണ്ടാവില്ല, ഒക്കെ ഗ്യാരണ്ടിയാണ്. അതേപോലെ 2009 മോഡൽ വി ഓപ്ഷൻ തന്നെ 5 വർഷത്തെ പുതിയ പേപ്പർ എടുത്തുകൊണ്ട് 4,80,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. ഈ വാഹനം ആവശ്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.